കരൂർ പഞ്ചായത്തിൻ്റെ 15-ാം വാർഡ് കുടക്കച്ചിറ വാർഡിൽ ഒരു വീട്ടിലെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ്, ഈ മഴക്കാലത്ത് ഇടിഞ്ഞ് സുരക്ഷാ ഭീഷണി നേരിടുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കരൂർ പഞ്ചായത്തിലെ 15-ാം വാർഡിൽ ആണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ജനപ്രതിനിധികളും അതുപോലെയുള്ളവരെല്ലാം വന്ന് ഈ സംഭവം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇന്ന് രാവിലെ പെയ്ത കനത്ത മഴയിലാണ് ഈ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണ് വീടിൻ്റെ സുരക്ഷാ ഭീഷണി ഉയർന്നിട്ടുള്ളത്. കരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ ഇവിടെ ഈ സംഭവം വീക്ഷിക്കാനെത്തിയിട്ടുണ്ട്. അനസ്യ രാമന് നമുക്ക് എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കാം.
പറഞ്ഞാൽ മതി, പറഞ്ഞാൽ മതി.
കരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമനും 15-ാം വാർഡ് മെമ്പർ സാജുവും നമ്മളോടൊപ്പമുണ്ട്. അപ്പോൾ ഈ വീടിന് സംരക്ഷണ ഭിത്തി തകർന്നിരിക്കുകയാണ്, അതിനെക്കുറിച്ച് എന്താണ് പ്രസിഡന്റിന് പറയാനുള്ളത്?
ഇന്നുണ്ടായ ശക്തമായ മഴയിൽ നമ്മുടെ 5-ാം വാർഡിലെ ഷൈല ജോസ് കാഞ്ഞിരപ്പാറയിൽ എന്ന ആളുടെ വീടിൻ്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞിറങ്ങിയാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്.
ആ
അതിന്
അത് രാവിലെ ഭയങ്കരമായ മഴയായിരുന്നു.
ഹലോ.
ആ ഇവിടെ ഈ ഭാഗത്ത്
ഈ മഴയിൽ കരോട്ടെ പറമ്പിൽ നിന്നുള്ള പുരയിടത്തിൽ നിന്നുള്ള വെള്ളമെല്ലാം ഒരേ ബിന്ദു കേന്ദ്രീകരിച്ച് ഈ മുറ്റത്തേക്ക് വന്നു.
ആ മതി മതി മതി, ആ ടാറിങ് വഴിയെ നേരെ ഇങ്ങ് വന്നാൽ മതി കേട്ടോ.
ആ
മുറ്റത്തേക്ക് വന്നിട്ട് മുറ്റത്തുനിന്ന് മുറ്റത്തിൻ്റെ കരിങ്കൽ കെട്ടും മുറ്റത്തിൻ്റെ പാരപ്പറ്റ് കെട്ടും തകർത്തുകൊണ്ട് താഴേക്ക് പോയി.
ആ
താഴെ കിടന്നൊരു കാറിനും പരിക്ക് പറ്റിയിട്ടുണ്ട്.
ആ വീടിൻ്റെ ഭിത്തിക്ക് വിള്ളൽ.
ഒപ്പം നമ്മുടെ ഈ വീടിൻ്റെ ഈ ഭിത്തിയുണ്ട്, ഈ ഭിത്തിക്കൊരു വിള്ളൽ വീണിട്ടുണ്ട്.
ആ ആ
അത് തന്നെയല്ല, ഈ വീടിൻ്റെ സാഹചര്യം എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഹസ്ബൻഡ് 4 കൊല്ലം മുമ്പ് 5 കൊല്ലം മുമ്പ് ഒരു ബസ് ആക്സിഡൻറ്റിൽ വലവൂർ ടൗണിൽ വെച്ച് മരണപ്പെട്ട വീടാണ്.
ഒരു അപകടം, ആക്സിഡന്റ് ഉണ്ടായി, കാർ ആക്സിഡന്റ്.
ആ ആ ആ
നാട്ടുകാരെല്ലാം കൂടെ സഹകരിച്ചാണ് ഈ വീട് ഇവിടെ പണിതതും.
ഈ ഭവനം പണിതത്.
അതെ, ഇവർക്ക് ഇവിടെ താമസിക്കുന്ന ഷൈല ജോസ് അസുഖമുള്ള ആളുമാണ്, 2 പിള്ളേരുമുണ്ട്.
ആ ഓ
അപ്പോൾ ഇതിപ്പോൾ ഏറ്റവും വേഗം നമുക്ക് ഇത് നല്ല കെട്ടപ്പായിട്ട് കെട്ടിക്കൊടുക്കണം.
അതെ അതെ. അധികാരികളുടെ അടുത്ത് അറിയിക്കാനുള്ള സംവിധാനം വല്ലതും ചെയ്തായിരുന്നോ പ്രസിഡന്റ്?
ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്,
ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
കൂടുതൽ സ്ഥലം MLA, MP ഇവരെയൊക്കെ അറിയിച്ചിട്ടുണ്ടോ?
MLA നാട്ടിലില്ല, MP തിരുവനന്തപുരത്താണ്, വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ അവരെല്ലാം വരുന്നേ ഉള്ളൂ.
ഉണ്ട്.
ആ
MLA അമേരിക്കയിലാണ്.
ആ
MLA നാളെ കഴിഞ്ഞ് ഇവിടെ സ്ഥലത്ത് വരുള്ളൂ.
സ്ഥലത്ത് വരുള്ളൂ.
അപ്പോൾ ഞങ്ങൾ വിവരം അറിയിക്കും.
ഓ ആ MP അവരെല്ലാം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
നിലവിൽ ഓഫീസിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അവിടെ ചെയ്യാനുള്ള ആൾക്കാരും അത് രേഖപ്പെടുത്താനുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ.
അതെ.
ഈ അപകടാവസ്ഥയിലായ വീടിൻ്റെ വീട്ടമ്മ കുടുംബനാഥ ഷൈല ജോസ് നമ്മളോടൊപ്പം ഉണ്ട്. അവർക്ക് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
പാച്ചിൽ മഴവെള്ളപ്പാച്ചിൽ എൻ്റെ വീടെല്ലാം മുറ്റം ഇടിഞ്ഞു പോയി.
അങ്ങനെ സംരക്ഷണ ഭിത്തി.
സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു പോയി. വീടിന് ശകലം വിള്ളലുണ്ട്.
അധികാരികളൊക്കെ വന്നിട്ടുണ്ടോ?
അധികാരി എല്ലാവരും വന്നു നോക്കിയിട്ടുണ്ട്.
ആ, പഞ്ചായത്ത് മെമ്പർമാരും പ്രസിഡൻറ്റും അല്ലേ?
പഞ്ചായത്ത് മെമ്പറും പ്രസിഡന്റുമാരും എല്ലാവരും വന്ന് നോക്കിയിട്ടുണ്ട്.
എല്ലാം വന്ന് അവർ നോക്കി കണ്ടല്ലേ? ആ, അപ്പോൾ അവരധികാരികളെ അറിയിക്കും നോക്കും.
ഇത് സംരക്ഷിക്കാനുള്ള സഹായം. ഞാനും രണ്ട് കുട്ടികളും ഉള്ളൂ.
ആ.
എനിക്ക് പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ല.
അവരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടോ? ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടോ? വന്ന് കണ്ട അധികാരികളോട് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ?
പറഞ്ഞിട്ടുണ്ട്. ഉണ്ട്.